ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിപ്പോൾ അങ്ങനെ വീഡിയോസ് ഇടലേ ഇല്ല. എന്താ പറഞ്ഞാൽ വീഡിയോസ് ഇടാനില്ല ഒരു മാനസികാവസ്ഥ അല്ല. പിന്നെന്തൊക്കെയാണ്? മാഷാ ഉമ്മ ഉംറക്ക് പോയി, ഉംറ ചെയ്ത് രണ്ട് ഉംറ ചെയ്ത് ഇനി ബാക്കിയുണ്ട്. പ്രശ്നമൊന്നും ഇല്ലാന്ന് പറഞ്ഞു, നല്ലതാന്ന് പറഞ്ഞു, ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്ന് പറഞ്ഞു, നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു. അത് കേട്ടാ മതി. എന്നും ഞാൻ വിളിക്കലുണ്ട്, സംസാരിക്കലുണ്ട്. അതന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്. ഉമ്മ പോകുന്ന സമയത്ത് ഉമ്മ കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താണെങ്കിൽ ഒറ്റക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് ഉമ്മ എവിടെയും അങ്ങനെ ഒറ്റക്ക് പുറത്ത് പോകില്ല. ഉപ്പ ഉണ്ടാകുന്ന സമയത്ത് ഉപ്പാന്റെ കൂടെ പോകും. പിന്നെ ഉപ്പ മരിച്ചതിന് ശേഷം എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ മക്കളെ കൂടെയാ പോവാ, അല്ലെങ്കിൽ ഉപ്പാന്റെ പെങ്ങളെ കൂടെ, അല്ലെങ്കിൽ ഉപ്പാന്റെ പെങ്ങളെ മോളെ കൂടെ, അങ്ങനെ പോവാ. അല്ലാണ്ട് ഉമ്മ ഒറ്റക്കായിട്ട് എവിടെയും പോക്കില്ല. പിന്നെ ഉപ്പാന്റെ ഫാമിലിയിലായാലും ഉമ്മാന്റെ ഫാമിലിയിലായാലും ഒന്നും ഉമ്മ പോക്കില്ല. ഉമ്മ വീട്ടിൽ തന്നെ ഇരിക്കും. അതാണ് ഉമ്മ പോകുമ്പം ഉമ്മക്ക് കുറച്ച് സങ്കടം ഉണ്ടായത്. മാഷാ ഇപ്പൊ ആടെ എത്തിയിട്ടാകുമ്പോ എല്ലാരും കൂട്ടിനുണ്ട്, എല്ലാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരിമാരെ പോലെ തന്നെ കഴിയുന്നുണ്ട്. ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ട് ഉമ്മാക്ക്. മാഷാ അതന്നെയല്ലേ നമുക്ക് വേണ്ടത്. എവിടെ എത്തിയാലും ഞമ്മ ഒറ്റപ്പെടരുത്, ഞമ്മക്ക് കൂടെ ആള് ഉണ്ടാവും. ഇത് കേട്ടാ മതി. ഇപ്പൊ നല്ല ഉമ്മ നല്ല ഹാപ്പി ആയിട്ടുണ്ട്, ഒരു പ്രശ്നവുമില്ല. പിന്നെ അതന്നെ അള്ളാന്റെ വലിയൊരു അനുഗ്രഹമാണ് ഇൻഷാ അള്ളാ. മൂപ്പർക്ക് ഇപ്പം കുറച്ച് റാഹത്തുണ്ട്, പ്രശ്നങ്ങളൊന്നും ഇല്ല. മൂപ്പർ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ മുമ്പോട്ട് പോയാൽ മതി. ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു എനിക്ക് മൂപ്പർ ഇങ്ങനെ അസുഖമായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇപ്പം നല്ല റാഹത്തിലുണ്ട്, ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ല. എന്നാലും രാത്രി വണ്ടി ഓടിക്കയില്ല, അത് സമ്മതിക്കയില്ല, ഞാനും സമ്മതിക്കൂല, മക്കളാരും സമ്മതിക്കയില്ല. പകലെവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പോയിട്ട് വരും.
പിന്നെ എൻ്റെ മോള് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു 10 ദിവസത്തേക്ക് ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ട്. എന്താണ് ഉമ്മാണ് അവരെ നോക്കിയതും വളർത്തിയതും എല്ലാം. ഞാൻ സൗദിയിലിപ്പം അവർ ചെറുതുണ്ടാവും ഉമ്മാൻ്റെ അടുത്താക്കിയിട്ട് വന്നതല്ലേ. അതുകൊണ്ട് ഉമ്മാനെ ഞാൻ പൈസ അയക്കുവാണെങ്കിൽ ഉമ്മാണ് എല്ലാം നിന്നിട്ട് നോക്കിയത്. അപ്പോൾ ഓള് പറഞ്ഞു എനിക്കൊന്ന് ഉമ്മാനെ കാണണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓള് നാട്ടിൽ പോയിട്ട് 10 ദിവസത്തേക്ക് പോയിട്ട് വന്നു. എൻ്റെ മക്കളെല്ലാ കാര്യങ്ങളും ഉമ്മാന്ന് നോക്കുന്നുണ്ടായിരുന്നു. അവർ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും അവരുടെ മക്കളെയും പ്രസവത്തിൻ്റെ സമയത്താണെങ്കിലെല്ലാം ഉമ്മാനെ ഉണ്ടായത്. ഞാനങ്ങനെ പോക്കുണ്ടായിരുന്നില്ല. ഞാനങ്ങനെ പോകാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പറ്റുന്നുണ്ടായ സമയത്ത് ഇപ്പം ഞാൻ പോകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് പോകുന്നതിന് ആരെയും ഇത് ചോദിക്കണ്ടയില്ല. ഞാൻ ഇങ്ങനെ നാട്ടിൽ പോകണം, എനിക്ക് എന്നെ നാട്ടിലേക്ക് അയക്കണമെന്നില്ല, ഒരു ആരോട് ചോദിക്കണ്ടയില്ല. മൂപ്പരോട് പറഞ്ഞാൽ ഞാൻ നാട്ടിൽ പോകുന്ന എനിക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് പറഞ്ഞാൽ മൂപ്പർ ആ ഓക്കെ പറയും. പക്ഷെ മുമ്പാണെങ്കിൽ നമ്മ ഒരു പണിയെടുക്കുന്ന ഒരു സ്ഥലത്തല്ലേ, അപ്പൊ അവരെ ഇത് വേണമല്ലോ, നമുക്ക് പെർമിഷൻ വേണമല്ലോ പോകണമെങ്കിൽ. അവര് 2 കൊല്ലത്തേക്ക് എഗ്രിമെന്റ് ആക്കിയിട്ട് കൊണ്ടുവരുമ്പോൾ ആ 2 കൊല്ലം കഴിയാണ്ട് അവർ നാട്ടിലേക്ക് അയക്കൂല. പിന്നെ അത്യാവശ്യ ഘട്ടമാണെങ്കിൽ മാത്രം ആർക്കങ്ങനെ സുഖമില്ല, അങ്ങനെ എനിക്ക് പോയേ പറ്റും അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ അയക്കുന്നതല്ലാണ്ട് അവര് അല്ലാണ്ട് നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് പോകാൻ പറ്റൂല. പക്ഷെ ഇപ്പം മാഷാ അല്ലാ എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് പോവാ വരാം. ഇപ്പം ഞാൻ 3 മാസം 3 മാസം കൂടുമ്പോൾ നാട്ടിൽ പോകുന്നുണ്ട് വരുന്നുണ്ട്. എന്നെ ഞാൻ ഡോക്ടറെല്ലാം കാണിക്കുന്ന നാട്ടിലാണ്, വീടല്ല. അപ്പം എനിക്ക് നാട്ടിൽ പോകുന്നതിന് ഇപ്പം ആരും ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. അതാണ് ആ അവസ്ഥയിൽ നിന്ന് ഈ അവസ്ഥയിലേക്ക് എത്തിയ അതും റബ്ബിൻ്റെ ഒരു അനുഗ്രഹമാണ്. അതിനെല്ലാം ഞാൻ എൻ്റെ പടച്ചവനോട് അള്ളാഹിനോട് ഞാൻ നന്ദി അറിയിക്കുന്നു. അൽഹംദുലില്ലാ. അതാണ് അങ്ങനെയാണ് ഇപ്പോൾ ഉള്ള അവസ്ഥകൾ. ഇപ്പോൾ ഇവിടെ ചൂട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കുറച്ച് രാത്രിയാണെങ്കിലും രാവിലെ ആണെങ്കിലും കുറച്ച് തണുപ്പുണ്ട്. വെള്ളമെല്ലാം നല്ല തണുപ്പാണ്. ചൂടിപ്പം അങ്ങനെ ഇല്ല. ഇൻഷാ അള്ളാ അടുത്ത മാസം ഇതിലും ചൂട് കുറയുമായിരിക്കും. നാട്ടിൽ മഴയല്ലേ, നാട്ടിൽ ഇപ്പോൾ തുടങ്ങി മഴയാ. നാട്ടിലിപ്പോൾ നല്ല മഴയല്ലേ.
ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ ഡിസംബറിൽ നാട്ടിൽ വരണമെന്നുണ്ട്. ഉള്ള വിധി കൂട്ടിയാൽ നാട്ടിലേക്കൊന്ന് പോകണം ഡിസംബറിൽ. ഇപ്പൊ ഉമ്മ പോകുമ്പോൾ പറഞ്ഞെന്നോട്, നിനക്കൊന്ന് വന്നിട്ട് പോയിക്കൂടേന്ന്. ഞാൻ പറഞ്ഞു, ഉമ്മ ഇപ്പൊ ഉമ്മാനെ അയക്കുന്നതും എനിക്ക് നാട്ടിൽ വരുന്നതും എല്ലാം ഒന്നിച്ച് നടക്കൂല. അല്ല ഉമ്മ പറഞ്ഞു, ഈടുന്ന് നിനക്ക് ഉംറക്ക് വന്നൂടേന്ന്. ഞാൻ പറഞ്ഞു, ഉംറക്ക് ഒന്നിന് ഞാൻ പോയില്ലേ, പിന്നെ ഇതും അതും രണ്ടും നടക്കൂല അമ്മ. അപ്പൊ ഉമ്മ പോയിട്ട് പോവാന്ന് പറഞ്ഞു. ഇൻഷാ അള്ളാ ഡിസംബറിലൊന്ന് പോണം, എല്ലാരും കാണണം. മൂപ്പർ അടുത്ത കൊല്ലം ഇൻഷാ അള്ളാ അള്ളാ വിധി കൂട്ടിയാൽ ഫെബ്രുവരിയിൽ പോകുന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്താണ് മൂപ്പറ കണ്ണിന്റെ ഓപ്പറേഷൻ ശരിയായിട്ടില്ല, അപ്പൊ അതൊന്ന് ശരിയാവാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പറയുന്നുണ്ട്. പിന്നെ രണ്ട് പല്ല് വേദന എടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നല്ല പൈസയാ ചോദിക്കുമ്പോൾ, ഇൻഷുറൻസ് ഇല്ലാത്തതിനോണ്ട് നമ്മ പൈസ കൊടുത്തിട്ട് തന്നെ ചെയ്യിപ്പിക്കണം. ഇപ്പം ഭയങ്കര പൈസയാണ്. അപ്പൊ ആടെ ആകുമ്പോൾ അത്ര പൈസ വേണ്ട, അങ്ങനെ പോണെന്ന് പറയുന്നുണ്ട് ഇൻഷാ അള്ളാ. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഞാനിപ്പോൾ നാട്ടിൽ വിളിക്കലുണ്ട്, എല്ലാവരും അറിയലുണ്ട്. ഉമ്മാനെപ്പം വിളിക്കും, ഉമ്മാടൊപ്പം സംസാരിക്കും. പിന്നെ നമ്മൾ ആ ഭാഗത്ത് നിന്ന് മുതിർ പോയിട്ടുണ്ട്, അല്ല മുതിറല്ലപ്പ അമീർ പോയിട്ടുണ്ടല്ലോ, സുബൈദ. ആ പിന്നെ ഓളതിൽ മെസ്സേജ് അയച്ച് ചോദിക്കും ഉമ്മാന്റെ കാര്യങ്ങൾ അങ്ങനെ ചോദിക്കും. അപ്പോൾ അൽഹംദുലില്ലാ നല്ല തന്നെ പറയാം. ഓളോടൊന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അള്ളാ. അങ്ങനെയാണ് കാര്യങ്ങൾ. എൻ്റെ മക്കൾക്കാണെങ്കിൽ എന്നോടില്ലേനും കാട്ടിയും കൂടുതൽ സ്നേഹമാണ് എൻ്റെ ഉമ്മാനോട്. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവരെന്നോട് എതിർത്ത് പറയും. പക്ഷെ എൻ്റെ ഉമ്മ എന്ത് പറഞ്ഞാലും അവർ അങ്ങനെ പറയില്ല. മൂത്തോള് ചിലപ്പോൾ എന്തെങ്കിലും പറയും. എന്ന് പറഞ്ഞാൽ മൂത്തോള് പിന്നെ ചെറിയ കുഞ്ഞുണ്ടാകുന്ന സമയത്തെ ഉമ്മാൻ്റെ അടുത്ത് തന്നെയായിരുന്നു. എന്നിട്ട് രണ്ടാമത്തോള് മാത്രമേ എൻ്റെ കൂടെ അങ്ങനെ ഉണ്ടായുള്ളൂ. പിന്നെ ഓള് രണ്ടാമത്തെ മോളൊന്നും പറയില്ല ഉമ്മ എന്തെങ്കിലും പറഞ്ഞാൽ. പക്ഷെ മൂത്തോള് ചിലപ്പോൾ എന്തെങ്കിലും പറയും. ഓൾക്ക് ഭയങ്കര പെട്ടെന്ന് പ്രഷർ കയറില്ല. പക്ഷെ എന്നാലും എന്നോടില്ലേനും കാട്ടിയും കൂടുതൽ എൻ്റെ ഉമ്മാനോടാ ഇഷ്ടം. എൻ്റെ ഉമ്മാനെയാ എപ്പം നല്ലത് പറയാ. എന്നോട് പറയും, ആ നീ എന്താ നമ്മളെ നോക്കീനാ, നമ്മളെ മറിയുമ്മാല്ലേ നമ്മളെ നോക്കീനത് എന്ന് പറയും. നീ പൈസ അയച്ചത് മാത്രല്ലേന്ന്, നോക്കിയതല്ലേ ഞങ്ങളെ മറിയുമ്മ അല്ലേന്ന്. മാഷാ അല്ലാ അങ്ങനെ തന്നെ വേണ്ടത്, എപ്പം അങ്ങനെ തന്നെ വേണം. അതാ ഞാൻ പറയാ, എനിക്ക് അതന്നെ ആഗ്രഹം. ഇപ്പൊ മൂപ്പറ് കടന്നിട്ടുണ്ട്. എന്നോട് പറഞ്ഞു ഞാൻ കുറച്ച് ഉറങ്ങട്ടെ, എന്നിട്ട് എണീറ്റിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഇന്ന് പിന്നെ ഇവിടെ ബിരിയാണി ആയിരുന്നു. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ വെള്ളിയാഴ്ച ഇപ്പോൾ അവർ ബിരിയാണി ഉണ്ടാക്കുക. അപ്പം ഇന്ന് ബിരിയാണി ആയിരുന്നു. അങ്ങനെ അപ്പോൾ ബിരിയാണി ബാക്കിയുണ്ട് ഉച്ചക്കത്തെ. അപ്പം ഞാൻ പറഞ്ഞു അതന്നെ തിന്നോന്ന് പറഞ്ഞു. പിന്നെ വേറെ ചപ്പാത്തി വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ബിരിയാണി കഴിക്കാൻ വേണ്ടി അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു ഞാൻ കുറച്ച് കിടക്കട്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ എണീറ്റിട്ട് ഞാൻ ഭക്ഷണം കഴിച്ചോളാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത്രക്കേ ഇല്ലൂ എൻ്റെ വീഡിയോസ്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം കേട്ടോ.